പായം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹെൽത്തി കേരള പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ഓർഫനേജ്, അന്യസംസ്ഥാന തൊഴിലാളി വാസയിടങ്ങൾ, ഭക്ഷണ വിതരണ സ്ഥാപനങ്ങൾ എന്നിവ പരിശോധന നടത്തി. പഴശ്ശി ജലസംഭരണിയിലേക്ക് മലിനജലം ഒഴുക്കിവിട്ട നാച്ചി ഫിഷ് സ്റ്റാളിന് നോട്ടീസ് നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തു. മലിനജലം സ്റ്റാളിന്റെ പുറകുഭാഗത്തെ വേസ്റ്റ് ടാങ്കിലേക്ക് വിടുകയും ഈ ടാങ്ക് നിറയുന്നതിനനുസരിച്ച് മറ്റൊരു പൈപ്പ് വഴി മലിനജലം പുഴയിലേക്ക് ഒഴുക്കിവിടുകയുമാണ് ചെയ്തു വന്നിരുന്നത്. തീർത്തും വൃത്തിഹീനമായ സാഹചര്യത്തെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിച്ചതും. ജലജന്യ രോഗങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പുഴ മലിനീകരിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളുമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്റ്റൽ, ഓർഫനേജ് സ്ഥാപനങ്ങളും കുടിവെള്ളം പരിശോധിക്കണം. ടെസ്റ്റ് റിസൾട്ട് ഉപഭോക്താക്കൾക്ക് കാണുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. ഹെൽത്ത് കാർഡ് ഉള്ളവർ മാത്രമേ ഭക്ഷണ ഉൽപാദന വിതരണ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്താവൂ. ശീതളപാനീയങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾ തിളപ്പിച്ച വെള്ളത്തിലോ UV filter വെള്ളത്തിലോ മാത്രം പാനീയങ്ങൾ നൽകണം. ഉത്സവ ആഘോഷവേളകളിൽ welcome drink ഒഴിവാക്കി പകരം തിളപ്പിച്ച പാനീയങ്ങൾ നൽകുവാൻ ശ്രദ്ധിക്കണമെന്നും അറിയിച്ചു. ശുചിത്വമുള്ള സാഹചര്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതും സൂക്ഷിക്കുന്നതുമായ ഭക്ഷണ സാധനങ്ങൾ മാത്രം കഴിക്കാൻ പാടുള്ളൂ എന്നും പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. ഹോട്ടലുകളിൽ കൊടുക്കുന്ന ചൂടുവെള്ളം നന്നായി തിളപ്പിച്ച വെള്ളം മാത്രമേ നൽകാവൂ എന്നും നിർദ്ദേശിച്ചു. വെള്ളം ചൂടാക്കി അതോടൊപ്പം പച്ചവെള്ളം ചേർത്ത് നൽകാൻ പാടുള്ളതല്ല എന്നും അറിയിച്ചു. മതിയായ ശുചിത്വം പാലിക്കാതെ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങൾക്കെതിരെയും കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. Health inspector Binoj C Kuttiyani, Anilkumar Siju Keloth, Jithin George, Sandeep Sudhakaran, Reeja എന്നിവർ പങ്കെടുത്തു.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at Home, 9061423423.